സമൂഹമാധ്യമത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ. യൂട്യൂബർ, സംരംഭക എന്നീ നിലകളിലും ദിയ പ്രശസ്തയാണ്. വിവാഹ ജീവിതവും ഗർഭകാലവുമെല്ലാം ആസ്വദിക്കുകയാണ് ദിയ ഇപ്പോൾ. അശ്വിൻ ഗണേശാണ് ദിയയുടെ ഭർത്താവ്. ഗർഭിണിയായതിനു ശേഷം ആദ്യമായി നടത്തിയ ചടങ്ങിനെക്കുറിച്ച് ദിയയും അശ്വിനും മുമ്പ് സംസാരിച്ചിരുന്നു. അഞ്ചാം മാസത്തിൽ നടത്തുന്ന ചടങ്ങാണിത്. ചടങ്ങിന്റെ വീഡിയോയുമായാണ് ദിയ ഏറ്റവും ഒടുവിൽ ആരാധകർക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. മടിസാർ സാരിയിൽ അതീവ സുന്ദരിയായി തമിഴ് ബ്രാഹ്മൺ സ്റ്റൈലിലാണ് അഞ്ചാം മാസത്തെ ചടങ്ങുകൾക്കായി ദിയ എത്തിയത്. സ്വർണ്ണക്കരയുള്ള മുണ്ടും വേഷ്ടിയും അണിഞ്ഞാണ് അശ്വിൻ എത്തിയത്. ദിയ ആദ്യമായി മടിസാർ സാരി ഉടുത്ത് വന്ന ദിവസമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനത് കാണുന്നത്. വിവാഹത്തിന് അങ്ങനെ ചെയ്താലോ എന്നൊരു ആലോചന ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് നമുക്ക് അങ്ങനെ ഒരു ഒരുങ്ങാൻ ഇതുപോലൊരു ഫംഗ്ഷൻ വന്നു. അത് ചെയ് അന്ന് ചെയ്യാത്തതൊക്കെ ഇന്ന് നടത്തി. നമുക്ക് തന്നെ കാണാൻ പറ്റാത്തൊരു ലുക്ക് കാണാൻ പറ്റി, അശ്വിൻ പറഞ്ഞു. അവൾക്കത് നന്നായി ചേർന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു ദിയയുടെ മടിസാർ സാരി ലുക്കിനെ കുറിച്ച് അഹാന പറഞ്ഞത്.